ബ്രേക്കപ്പിന് പിന്നാലെയുള്ള വിഷമം കാരണം ഒരാൾ ആത്മഹത്യ ചെയ്താൽ പങ്കാളിക്കെതിരായി ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്താൻ സാധിക്കില്ലെന്ന് മുംബൈ കോടതി. നിതിൻ കേനി എന്ന യുവാവിന്റെ മരണത്തിൽ ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തപ്പെട്ട മുൻ കാമുകി മനീഷ ചുദാസമ്മ, പ്രതിശ്രുതവരൻ രാജേഷ് പൻവർ എന്നിവരെ കുറ്റവിമുക്തരാക്കിക്കൊണ്ടായിരുന്നു മുംബൈ കോടതിയുടെ നിരീക്ഷണം. ഒരാളുടെ തോന്നലുകൾക്കനുസരിച്ച് പങ്കാളിയെ മാറ്റുന്നത് ശരിയല്ലെന്നും പക്ഷേ ഇത് തടയാൻ നിയമമില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. 2016 ജനുവരി 15-നാണ് നിതിൻ കേനിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഉടൻ തന്നെ നിതിനെ ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. പിന്നാലെ നിതിന്റെ ആത്മഹത്യയ്ക്ക് കാരണം മുൻകാമുകിയാണെന്ന് പറഞ്ഞ് കുടുംബം പരാതി നൽകുകയും കേസ് കോടതിയിലെത്തുകയുമായിരുന്നു. പ്രണയബന്ധം തകരുമ്പോൾ ഒരു മനുഷ്യന് സങ്കടം തോന്നാം. എന്നാൽ പ്രണയബന്ധം തകർന്നതിന്റെ പേരിൽ സങ്കടം സഹിക്കവയ്യാതെ ഒരാൾ ആത്മഹത്യ ചെയ്യുന്നതിൽ IPC 107, 306-ാം വകുപ്പ് പ്രകാരം പങ്കാളിയെ പ്രതിസ്ഥാനത്ത് കാണാനാകില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. നിതിന്റെ മുൻകാമുകി മനീഷയും പ്രതിശ്രുതവരൻ രാജേഷും ചേർന്ന് നിതിനെ മാനസികമായി പീഡിപ്പിച്ചുവെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. നിതിനുമായി ബന്ധം വേർപിരിയുന്നതിന് മുൻപാണ് മനീഷ രാജേഷുമായി വിവാഹം കഴിക്കാൻ തയ്യാറാകുന്നതെന്നും ഇതറിഞ്ഞ നിതിൻ മാനസികമായി തകർന്നു പോയെന്നും പ്രോസിക്യൂഷൻ ആരോപിച്ചു. നിതിൻ തന്നെയാണ് മനീഷയും രാജേഷും തമ്മിലുള്ള ബന്ധം കണ്ടുപിടിക്കുന്നത്. ഇതിനു പിന്നാലെ മനീഷയും നിതിനും പിരിയുകയായിരുന്നു. തുടർന്ന് നിതിൻ കടുത്ത മാനസിക സമ്മർദ്ദത്തിലും നിരാശയിലുമായിരുന്നു. ഇതാണ് നിതിനെ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. എന്നാൽ പ്രണയബന്ധം തകർന്നതിനുശേഷം മനീഷയെ നിതിൻ ശല്യപ്പെടുത്തിയെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ മറുവാദം. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. മാനസികാരോഗ്യ വിദഗ്ധരുടെ സഹായം തേടുക. അതിജീവിക്കാൻ ശ്രമിക്കുക. സഹായത്തിനായി വിളിക്കൂ 1056.